പാക്കിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ് രാജസ്ഥാനിലെ ലോംഗോവാല. ഇന്ത്യൻ സൈന്യത്തിലെ ധീരയോദ്ധാക്കളുടെ ചരിത്രമുറങ്ങുന്ന അതിർത്തി പ്രദേശമാണിത്. 1971-ൽ ലോംഗോവാലയിലുണ്ടായ 3 ദിവസത്തെ യുദ്ധത്തിന്റെ ചരിത്രശേഷിപ്പുകൾ നിലനിർത്തുന്ന മ്യൂസിയം ഇവിടെയുണ്ട്. യുദ്ധത്തിൽ പാകിസ്ഥാൻ സൈന്യം ഉപേക്ഷിച്ചുപോയ ടാങ്കും ഇന്ത്യയുടെ സൈനിക ടാങ്കും മ്യൂസിയത്തിലുണ്ട്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തിയിലെ വ്യോമ കേന്ദ്രങ്ങളിൽ പാകിസ്ഥാൻ ശക്തമായ ആക്രമണം നടത്തിയതോടെയാണ് 1971-ൽ യുദ്ധം തുടങ്ങിയത്. രാജസ്ഥാനിലെ ചില പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയായിരുന്നു പാക് ലക്ഷ്യം. നമ്മുടെ സൈന്യത്തിന്റെ ചെറുത്തുനിൽപ്പിന് മുന്നിൽ ആ ലക്ഷ്യം പാളി. 40-ലധികം ടാങ്കുകളും 2000-ലധികം സൈനികരും ഉൾപ്പെട്ട പാകിസ്ഥാൻ സൈന്യത്തെ 120 പേരടങ്ങിയ ഇന്ത്യൻ സേന നേരിട്ട ചരിത്രം സമാനതകളില്ലാത്തതാണ്. പടിഞ്ഞാറുള്ള ഇന്ത്യൻ ഔട്ട് പോസ്റ്റായ ലോങ്കോവാലയായിരുന്നു പാക് സേനയുടെ ലക്ഷ്യം. പാക് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് പ്രകാരം 120 ഇന്ത്യൻ സൈനികർ കാവൽ നിൽക്കുന്ന ഔട്ട് പോസ്റ്റായിരുന്നു ഇത്. അവിടം പിടിക്കാൻ കഴിഞ്ഞാൽ രാംഗഡും ജയ്സാൽമീറും അനായാസം നിയന്ത്രണത്തിലാക്കാമെന്ന് പാക് സൈന്യം കണക്കുകൂട്ടി. പാക് ആർമി ബ്രിഗേഡിയർ താരിഖ് മീറിന്റെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം. 2000-ലധികം വരുന്ന സൈനികരും 40 ടാങ്കുകളും അതിർത്തി കടന്ന് മുന്നേറി. പഞ്ചാബ് റെജിമെന്റിലെ മേജർ കുൽദീപ് സിംഗ് ചാന്ദ് പുരിയുടെ നേതൃത്വത്തിലുള്ള കാലാൾ കമ്പനിയായിരുന്നു അന്നേ ദിവസം ഡ്യൂട്ടിയിൽ. പരിമിതമായിരുന്നു ഇന്ത്യൻ സൈനികരുടെ കയ്യിലെ ആയുധങ്ങൾ. എന്നാൽ മേജർ ചാന്ദ്പുരിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ സൈന്യം പിടിച്ചു നിന്നു. മേജർ കുൽദീപ് സിംഗ് ചാന്ദ്പുരിക്ക് രാജ്യം പിന്നീട് മഹാവീർ ചക്രം നൽകി ആദരിച്ചു. 120 പട്ടാളക്കാർ ഈ ചെറുത്തുനിൽപ്പിൽ ഇന്ത്യക്ക് നഷ്ടമായി. ഇന്ത്യൻ സൈന്യം അന്ന് പിടിച്ചെടുത്ത പാക് ടാങ്കുകളിൽ പലതും വലിയൊരു ചെറുത്തുനിൽപ്പിന്റെ സ്മരണയ്ക്കായി ഈ യുദ്ധഭൂമിയിൽ സൂക്ഷിക്കുന്നുണ്ട്.